പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ റീഹാബിലിറ്റേഷൻ സെന്ററിൽ വെച്ച് ബഡ്സ് ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളും പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ കിടപ്പിലായ രോഗിയെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോയി സന്ദർശിക്കുകയും അവരുടെ കൂടെ കുറച്ചു നേരം ചെലവഴിക്കുകയും ചെയ്ത് ഇന്നലെ ഒരു ദിവസം അങ്ങനെ പൂർത്തീകരിക്കുകയാണ്.
ഈ മാസം 12 മുതൽ 16 വരെയാണ് ബഡ്സ് വാരാചരണം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബഡ്സ് സെന്ററിലെ കുട്ടികളുടെ രക്ഷിതാക്കൾക്കായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ റഹീം കുഴിപ്പുറം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വൈസ് പ്രസിഡന്റ് പി സുലേഖ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, ward member M Anwar, K P Sakeena, CDS chairperson P Krishnajyothi, M P Kalyani, BRC അധ്യാപകൻ കെ കെ സാബിത്ത് എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.